janakiyudeyumabhiyudeyumveedu ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിന്റെ അവസാനത്തിൽ നാം കണ്ടത് പശുപതിയുടെ കാറ് കേടായി വഴിയരികിൽ കിടക്കുകയാണ്. ആ സമയത്ത് അബിയും ജാനകിയും ആ വഴി എത്തുന്നു. അവരെ കൈ കാണിച്ച് പശുപതി നിർത്തുമ്പോൾ അബി ഇറങ്ങി കാറ് പരിശോധിക്കുവാൻ വേണ്ടി അതിനകത്തേക്ക് കയറുന്നുണ്ട്. ഈ സമയത്ത് തന്നെയാണ് അപർണയുടെ കോള് വരുന്നത്. അപർണയുടെ കോൾ എത്തുന്നത് പശുപതിയുടെ ഫോണിലേക്കാണ്. ആ ഫോണ് അടുത്ത സീറ്റിൽ കിടക്കുകയായിരുന്നു. പെട്ടെന്ന് അബി ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. ഈ സമയത്ത് അപർണ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അബിയുടെ കാറ് കണ്ടെത്തിയോ? നിങ്ങൾ അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ. ഒരു കാരണവശാലും അവൻ മിസ്സാകരുത്. ആ വീട് കണ്ടെത്തിയാൽ ഉടൻ തന്നെ എന്നെ വിളിക്കണം. ഞാനിവിടുന്ന് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇത്രയും പറഞ്ഞ് അപർണ ഫോൺ കട്ട് ചെയ്യുന്നു. ഉടൻ തന്നെ പശുപതി കാറിൻ്റെ മുൻപിൽ നിന്ന് വന്നിട്ട് പറയുകയാണ്, സാറേ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്തേ. മുൻപ് മെക്കാനിക്ക് പറഞ്ഞ എല്ലാ പൊടിക്കൈകളും ഞാൻ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. സാർ ഒന്നുകൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യ്. ഇത് കേട്ടുകൊണ്ട് അബി വീണ്ടും ഒന്നുകൂടി ശ്രമിക്കുകയാണ്. ആ സമയത്ത് കാർ സ്റ്റാർട്ടാകുന്നു. അപ്പോഴേക്കും പശുപതി, ഓ രക്ഷപ്പെട്ടു സാറേ, സാറ് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ വഴിയിൽ കിടക്കുമായിരുന്നു. ഓഫ് ചെയ്യരുതേ, ഓഫ് ചെയ്യരുതേ, ഞാൻ ആ ബോണറ്റ് ഒന്ന് താത്തോട്ടെ. ഇത് പറഞ്ഞ് അയാൾ വണ്ടിയുടെ മുൻപിലേക്ക് ഓടുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ അബിയും ഇറങ്ങി ചെല്ലുന്നുണ്ട്. എന്നിട്ട് അയാൾ വീണ്ടും പറയുകയാണ്, ശരിക്കും സാറ് വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. അപ്പോൾ അബി, അതറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ വണ്ടി നിർത്തിയത്. നിങ്ങൾ വഴിയിൽ കിടക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഒരു സഹായം ചോദിച്ചു നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ കാത്തു നിൽക്കുന്നവരെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ? Thank you sir. അല്ല, ഞാനൊരു സഹായം ചെയ്തിട്ട് നിങ്ങളെൻ്റെ പേര് പോലും ചോദിച്ചില്ലല്ലോ. അല്ല, അതിരിക്കട്ടെ, നിങ്ങളുടെ പേരെന്താ? അയ്യോ സോറി സാർ, എൻ്റെ പേര് പശുപതി, റിയൽ എസ്റ്റേറ്റിൻ്റെ പണിയാണ്. ആ, താൻ പശുപതിയാണെങ്കിൽ ഞാൻ മഹാവിഷ്ണു ആണെന്നങ്ങ് കൂട്ടിക്കോ. എന്തായാലും പശുപതി വണ്ടിയെടുക്ക്, ഞാൻ പിന്നാലെ വരാം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ വീണ്ടും ശരിയാക്കണ്ടേ? അതുകൊണ്ട് ധൈര്യമായിട്ട് വണ്ടിയെടുക്ക്, ഞാൻ പുറകിൽ തന്നെ ഉണ്ടാവും. ഇത് കേട്ടിട്ട് thank you sir എന്ന് പറഞ്ഞ് അബിയുടെ കൈ പിടിച്ച് കുലുക്കിയിട്ട് പശുപതി വണ്ടിയെടുക്കുകയാണ്. അയാൾ വണ്ടി മുൻപോട്ടെടുത്ത് പോകുമ്പോൾ അബി പറയുകയാണ്, അപർണേ, നീ ആളെ ഏർപ്പാടാക്കിയിരിക്കുകയാണല്ലേ? ഇതുപോലെ എത്ര പേരുണ്ട്? എന്തായാലും നീ പൊയ്ക്കോ, ഞാൻ പുറകിന് തന്നെയുണ്ട്. തുടർന്ന് കാണുന്നത് അളകാപുരിയിലെ കാഴ്ചകളാണ്. പ്രഭാവതി ഒരു ബാഗ് നിറച്ച് സാധനങ്ങളൊക്കെ വാരിക്കെട്ടി സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് വരികയാണ്. വരുന്ന വഴിക്ക് സൂര്യനാരായണന്റെ ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയിലേക്ക് അല്പനിമിഷം നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പ്രഭാവതി മനസ്സിൽ ഇങ്ങനെ പറയുകയാണ്, ഈ വീട് മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് ഞാനാണ് എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ അത് ഞാൻ ചെവിക്കൊള്ളാതെ പോയി. അബിയെ പ്രസവിച്ചത് ഞാനല്ല എന്നുള്ള വെളിപ്പെടുത്തൽ വന്നപ്പോൾ ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കാതിരുന്നതാണ് ഈ വീട് ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കാരണം. നിങ്ങളുടെ മകനെ സ്വന്തമെന്ന് കരുതി വളർത്തിയ ഞാൻ കുറച്ച് സ്വത്തുക്കളുടെ പേരിൽ സ്വാർത്ഥയായി പോയി. അന്ന് ഞാൻ നിങ്ങളുടെ കൂടെ നിന്നിരുന്നെങ്കിൽ ഇന്ന് ഈ വീടിൻ്റെ നായകനായി നിങ്ങളുണ്ടാവുമായിരുന്നു. എൻ്റെ കഴുത്തിലെ താലിച്ചരട് അറ്റുപോവുകയില്ലായിരുന്നു. ഇവരിത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപർണ അവിടേക്ക് വരുന്നുണ്ട്. പ്രഭാവതിയുടെ ഈ നിൽപ്പ് കണ്ടുകൊണ്ട് അപർണ മനസ്സിൽ പറയുകയാണ്, ഇവരിതെന്താ പുറപ്പെട്ടു പോകാനുള്ള പ്ലാൻ വല്ലതുമാണോ? അപ്പോൾ വീണ്ടും പ്രഭാവതിയുടെ ചിന്തകൾ പുറത്തു വരികയാണ്. എത്ര മക്കളുണ്ടെങ്കിലെന്താ, ഭർത്താവില്ലാതെയാകുന്നതോടുകൂടി ഒരു സ്ത്രീ ആലംബമില്ലാത്തവളായി മാറും, ആശ്രയം നഷ്ടപ്പെട്ടവളാകും.
ഞാൻ ചെയ്ത തെറ്റുകൾ മാപ്പർഹിക്കുന്നതല്ല എന്ന് എനിക്കറിയാം. അമ്മയ്ക്ക് പിന്നാലെ ഞാനും ഈ അളകാപുരിയുടെ പടിയിറങ്ങുകയാണ്. ആര് നിന്നെ കൈയൊഴിഞ്ഞാലും അഭി നിന്നെ കൈവിടില്ലെന്ന് നിങ്ങൾ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഞാൻ 3 പ്രസവിച്ചെങ്കിലും എന്നെ അമ്മയായി സ്നേഹിച്ചത് അഭി മാത്രമാണ്. ആ സ്നേഹത്തിന് നേരെ മുഖം തിരിച്ചവളാണ് ഞാൻ. അവൻ്റെ ആശ്രയത്തിൽ ഇനി ഞാൻ കഴിഞ്ഞാൽ ഞാൻ നന്ദി കെട്ടവളായി മാറും. അതുകൊണ്ട് ഇനി എനിക്ക് സ്വാർത്ഥയാകാൻ കഴിയില്ല. ഞാൻ ഇറങ്ങുകയാ. ഇത് പറഞ്ഞിട്ട് പ്രഭാവതി താഴേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് അപർണ അടുത്തേക്ക് ഇരുന്നിട്ട് ചോദിക്കുകയാണ്, ആഹാ, ബാഗും തൂക്കി എങ്ങോട്ടാണ് ഈ സർക്കിട്ട് പോകുന്നത്? എങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ട് പോയിരുന്നെങ്കിൽ മക്കൾക്കിങ്ങനെ അന്വേഷിച്ച് പിറകിന് അലയേണ്ടി വരില്ലായിരുന്നു. അല്ല, ഈ ബാഗ് കണ്ടിട്ട് ഉടനെയെങ്ങും തിരിച്ചു വരുന്ന ലക്ഷണം കാണുന്നില്ലല്ലോ, വല്ല തീർത്ഥാടനവുമാണോ? അപ്പോൾ പ്രഭാവതി, ഞാനിനി ഇങ്ങോട്ട് വരുന്നില്ല, ഞാൻ ഈ വീടിൻ്റെ പടിയിറങ്ങുകയാ. അയ്യോ, അമ്മ പോവല്ലേ? അമ്മ പോയാൽ മക്കൾക്കത് സഹിക്കാൻ പറ്റുമോ? ആരെ പേടിപ്പിക്കാനാ നിങ്ങൾ ഈ പുതിയ നമ്പർ ഇറക്കുന്നത്? എന്നെ വരട്ടാനാണെങ്കിലേ അതങ്ങ് മനസ്സിലിരുന്നാൽ മതി. അല്ല, നിങ്ങൾ എങ്ങോട്ട് പോകാനാണ് ഭാവം? എടീ, ഇവിടെ അടുക്കളപ്പണിയെടുത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് തെരുവ് തന്നെയാണ്. ഇനി കാരുണ്യദീപത്തിൽ ചെന്ന് കയറി ശേഷിച്ച കാലം അവിടെ താമസിക്കാം എന്നാണ് ചിന്തയെങ്കിൽ വെറുതെ ചെന്ന് കയറുന്നവർക്ക് അഭയം കൊടുക്കുന്ന സ്ഥലമല്ലാതെ പണം എണ്ണി എണ്ണി കൊടുക്കണം. എൻ്റെ അച്ഛൻ്റെ സ്വാധീനം കൊണ്ടും സംഭാവനയായി നല്ലൊരു തുക എണ്ണി എണ്ണി കൊടുത്തത് കൊണ്ടുമാണ് മുത്തശ്ശിക്ക് അവിടെ ഒരു സ്ഥാനം കിട്ടിയത്. അതറിയാതെയാണ് വാശി കയറി ഈ പോകുന്നതെങ്കിലേ പോയതുപോലെ തന്നെ തിരിച്ചു വരേണ്ടി വരും. അതുകൊണ്ട് മക്കൾക്ക് അപമാനമുണ്ടാക്കാതെ ബാഗും തൂക്കി അകത്തേക്ക് പോ. എന്നിട്ട് കഴിയുന്ന പണിയും ചെയ്ത് ഇവിടെ എങ്ങാനും ഒതുങ്ങിക്കൂടാൻ നോക്ക്. ഇത്രയും കേട്ടപ്പോഴേക്കും പ്രഭാവതി കൈവീശി അപർണയുടെ കരണത്ത് ആഞ്ഞൊരു പൊട്ടിരങ്ങ് പൊട്ടിക്കുകയാണ്. എന്നിട്ട്, എന്നോട് കൽപ്പിക്കാൻ നീ ആരടി? വിധവയായി പോയെങ്കിലും ഞാൻ സൂര്യനാരായണന്റെ ഭാര്യ തന്നെയാണിപ്പോഴും. ഞാൻ ഞാനായിട്ട് നിന്നിരുന്നെങ്കിലേ ഈ കുടുംബത്തിൽ നീയും നിന്റെ തന്തയും ഒരു പോറൽ പോലും വീഴ്ത്തില്ലായിരുന്നു. അത് കേട്ടിട്ട് അപർണ, നിങ്ങളെന്നെ തല്ലി അല്ലേ? ഹാ, ഇത് ഞാൻ നേരത്തെ തരേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തിരുന്നെങ്കിൽ നീ ഇപ്പോൾ എൻ്റെ നേരെ കൈ ഉയർത്തില്ലായിരുന്നു. നീ ഓർത്തു വെച്ചോ, ഇത് അബിയുടെയും ജാനകിയുടെയും വീടാണ്. ഇത്രയും പറഞ്ഞിട്ട് പ്രഭാവതി ആ ബാഗും എടുത്തുകൊണ്ട് അളകാപുരിയുടെ പടിയിറങ്ങുകയാണ്. പ്രഭാവതി ഇറങ്ങിപ്പോകുന്നത് പോലും ശ്രദ്ധിക്കാതെ അപർണ അടികൊണ്ട കരണത്ത് കൈ പൊത്തിക്കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപർണയുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും തൻ്റെ ചെവിക്കലിന് ആഞ്ഞടിക്കുന്ന പ്രഭാവതിയുടെ മുഖവും ആ പ്രവൃത്തിയും ഓർമ്മ വരുന്നുണ്ട്. തുടർന്ന് അപർണ ഭിത്തിയിലുള്ള സൂര്യനാരായണന്റെ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ സൂര്യനാരായണൻ അത് കണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു രംഗം കൂടി കാണുന്നുണ്ട്. തുടർന്ന് കാണുന്നത് വഴിക്കണ്ണുമായിട്ട് അങ്ങനെ വീടിന്റെ വാതിക്കൽ നിൽക്കുന്ന രാധാമണിയുടെ മുഖമാണ്. രാധാമണിയുടെ അരികിലേക്ക് മേരിയമ്മ ചെന്നിട്ട് ചോദിക്കുകയാണ്, കുടിക്കാൻ പാല് കാച്ചിക്കൊണ്ട് വരട്ടെ രാധാമണി?
അവരെത്താൻ ഇനിയും സമയമെടുക്കും. എന്തിനാ ഇങ്ങനെ വിശന്നിരിക്കുന്നത്? ഞാൻ പാലെടുത്തുകൊണ്ട് വരട്ടെ. മുഖം കണ്ടിട്ട് പാല് കുടിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. രാധാമണി വാ, നമുക്കകത്തേക്ക് പോകാം. വാ രാധാമണി. പലയാവർത്തി മേരിയമ്മ വിളിച്ചിട്ടും രാധാമണി അത് ഗൗനിക്കുന്നേയില്ല. ഈ സമയത്ത് മേരിയമ്മ പറയുകയാണ്, എന്തായാലും കുടിക്കുന്നെങ്കിൽ കുടിക്കട്ടെ, ഞാൻ കുറച്ച് പാല് കാച്ചിക്കൊണ്ടുവരാം. ഇത് പറഞ്ഞിട്ട് മേരിയമ്മ അകത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് രാധാമണി നോക്കുമ്പോൾ വീടിന്റെ വാതിൽക്കൽ കൂടി ഒരു പെൺകുട്ടി നടന്നു പോകുന്ന കാഴ്ച കാണുന്നു. അത് ജാനകിയാണ് എന്നുള്ള ചിന്തയിൽ പെട്ടെന്ന് രാധാമണി ഒന്ന് ഞെട്ടി നോക്കുന്നുണ്ട്. എന്നിട്ട് വേഗം അവിടുന്ന് ഇറങ്ങി ഓടുകയാണ് പുറത്തേക്ക്. എന്നിട്ട് ആ കുട്ടി പോയ ദിശയിലേക്ക് തന്നെ രാധാമണി അങ്ങ് നടന്നു നീങ്ങുകയാണ്. അപ്പോൾ തന്നെ ജാനകിയാണ് കാണുന്നത്. ജാനകിയും പൊന്നും കൂടി ഒരു ടാക്സിയിൽ ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. ജാനകി വല്ലാത്ത പരിഭ്രമത്തിലാണ് ആ സമയം. പൊന്നു അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ അമ്മേ നമ്മളെ ഈ വണ്ടിയിൽ കയറ്റി വിട്ടത്? അച്ഛനെ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. എന്നിട്ട് അങ്ങനെയല്ലല്ലോ അച്ഛൻ അമ്മയോടും എന്നോടും പറഞ്ഞത്. ഹാ, പൊന്നൂന് അമ്മാമ്മയെ കാണണമെങ്കിൽ മിണ്ടാതിരിക്കെ, അച്ഛൻ വരുമെന്ന് പറഞ്ഞില്ലേ? ഇത് പറഞ്ഞുകൊണ്ട് പൊന്നൂനെ ജാനകി അങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. തുടർന്ന് വീണ്ടും കാണുന്നത് അപർണയാണ്. അപർണ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് വിശ്വനാഥൻ തമ്പിയെ വിളിക്കുകയാണ്. തമ്പി എവിടെയോ പോയിട്ട് വീട്ടിലേക്ക് വന്ന് കയറുവാൻ തുടങ്ങുകയാണ്. ഈ സമയത്താണ് അപർണയുടെ കോള് ചെല്ലുന്നത്. പെട്ടെന്ന് കോൾ എടുത്തിട്ട് തമ്പി പറയുകയാണ്, നീ ടെൻഷൻ ആകണടി മോളെ, അച്ഛൻ്റെ ആളുകൾ അബിയുടെ പിറകിന് തന്നെയുണ്ട്. അബിയും കുടുംബവും ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയാണ്. വണ്ടി അവിടെ പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ പിള്ളേർ പുറത്ത് കാവൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അപർണ, ഈ വിവരം ഞാനും അറിഞ്ഞു വച്ചാ അച്ഛൻ അറിയുന്നതിന് മുൻപ്. ആഹാ, നീയും ആളിനെ ഏർപ്പാടാക്കിയോ? നീ കൊള്ളാമല്ലോടി. അച്ഛനെ എനിക്ക് വിശ്വാസം പോരല്ലോ. ഓ, ഞാൻ ഇപ്പോൾ അച്ഛനെ വിളിച്ചത് മറ്റൊരു വിവരം പറയാനാ. അബിയും ജാനകിയും ഇവിടുന്ന് പോയതിന്റെ തൊട്ടു പിന്നാലെ ബാഗുമെടുത്ത് അമലിന്റെ അമ്മയും ഇറങ്ങിയിട്ടുണ്ട്. ആഹാ, നീ എന്താടി മോളെ പറഞ്ഞത്? പ്രഭാവതി പോയെന്നോ? നീ സത്യമാണോ പറയുന്നത്? പിന്നെ ഞാനെന്താ തമാശ പറയുകയാണെന്നാണോ കരുതുന്നത്? ഇനി ഈ വീട്ടിലേക്ക് ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് ആ സ്ത്രീ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അച്ഛന് സന്തോഷമായടി മോളെ, എൻ്റെ മോൾ അതും സാധിച്ചെടുത്തു. മിടുമിടുക്കി. അച്ഛാ, ആ സ്ത്രീ ഇറങ്ങിപ്പോകാൻ നേരം എൻ്റെ മുഖത്തടിച്ചു. എനിക്കത് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. മോളെ, നിന്റെ മുഖത്തടിച്ചിട്ടാണ് പ്രഭാവതി പോയതെങ്കിൽ ഇനി ആര് ചെന്ന് വിളിച്ചാലും ഈ ജന്മത്ത് പ്രഭാവതി തിരിച്ചു വരില്ല. അതുകൊണ്ട് ഈ അടി നീ അങ്ങനെ അങ്ങ് കരുതിയാൽ മതി. അച്ഛാ, അവർ പോയിരിക്കുന്നത് ഉറപ്പായിട്ടും കാരുണ്യദീപത്തിലേക്കാ. അവിടെയാണല്ലോ ആ കിഴവി തള്ളയുള്ളത്. അവർക്കവിടെ പ്രവേശനം കിട്ടാതിരിക്കാൻ അച്ഛൻ നോക്കണം. വീട്ടിലേക്ക് തിരിച്ചു വരാനും കഴിയാതെ അവർ തെരുവിലലയണം. ഒടുവിൽ വല്ല ഓർഫനേജിലും ചെന്ന് കയറട്ടെ. എങ്കിൽ മാത്രമേ അവരെന്നെ അടിച്ച അടി ഞാൻ ക്ഷമിക്കൂ. ആ, അതിനു വേണ്ടതൊക്കെ ഞാൻ ചെയ്യാം. അല്ലെങ്കിൽ തന്നെ അവളുടെ കയ്യിൽ 5 പൈസ ഇല്ലാത്തതല്ലേ. അങ്ങനെയുള്ളപ്പോൾ അവരെ അവർ സ്വീകരിക്കും എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഹാ, അങ്ങനെ ഒരു ചിന്തയൊന്നും അച്ഛന് വേണ്ട. അവരുടെ കയ്യിൽ പൂത്ത കാശുണ്ട്. മാത്രവുമല്ല മുഴുവൻ ആഭരണങ്ങളും അവർ കൊണ്ടുപോയിട്ടുണ്ട്.
ഞാൻ അവരുടെ റൂമിൽ കയറി നോക്കി. എങ്ങനെ പോയാലും കുറഞ്ഞത് 50 ലക്ഷത്തിന്റെ മുതൽ അവരുടെ കയ്യിലുണ്ട്. അയ്യോ, അത്രയും ഉണ്ടോടി മോളെ? ദേ, അവർ കാരുണ്യ ദീപത്തിലേക്ക് എത്തുന്നതിന് മുൻപ് ആ ബാഗ് തട്ടിയെടുത്തിരിക്കണം. ആ ബാഗിൽ സമ്പത്തുണ്ട് എന്നുള്ള അഹങ്കാരമാണ് ആ സ്ത്രീക്ക്. അത് കൈവിട്ടാൽ അവർ പെരുവഴിയിൽ നിന്ന് നെഞ്ചത്തടിച്ച് കരയും. അച്ഛൻ എത്രയും പെട്ടെന്ന് കാരുണ്യ ദീപത്തിന്റെ പരിസരത്തേക്ക് നമ്മുടെ ആൾക്കാരെ അയക്ക്. അവരവിടേക്ക് ഓട്ടോയോ ബസ്സോ പിടിച്ചെത്താൻ സമയമെടുക്കും. ആ, ഞാനത് ചെയ്യാതിരിക്കൂടി മോളെ. സൂര്യനാരായണൻ സമ്പാദിച്ചുണ്ടാക്കിയ മുതലാ അവർ വാരിക്കെട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. അത് വിട്ടുകളയാൻ എനിക്ക് പറ്റുമോ അച്ഛാ? തലമുറകളായി കൈമാറി വരുന്ന സമ്പത്തുക്കള് അവരുടെ കയ്യിലാണ് എന്ന് ആ തള്ള പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അളകാപുരിയിലെ മരുമക്കൾക്ക് അവകാശപ്പെട്ടതാണത്. അതെനിക്ക് വേണം. ഞാനാണ് അതിൻ്റെ അവകാശി. ശരി, നീ ഫോൺ വെച്ചോ. വസുന്ധരയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ഇപ്പോൾ വീട്ടിലേക്ക് വന്ന് കയറിയതേ ഉള്ളൂ. അമ്മയുടെ ട്രീറ്റ്മെന്റ് എന്ന് തുടങ്ങുവച്ചാ? ആ, അത് 2 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളടി മോളെ. അത് ഞാൻ നിന്നെ വിളിച്ചറിയിക്കാം. എന്തായാലും ഞാൻ ആദ്യം അകത്തോട്ടൊന്ന് കയറട്ടെ, എന്നിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. കാരുണ്യദീപത്തിന്റെ വാതിൽക്കൽ അവളെയും കാത്ത് എൻ്റെ ആൾക്കാർ നിൽക്കുന്നുണ്ടാവും. എല്ലാം കൊണ്ടും ഇന്നത്തെ ദിവസം ഒരു നല്ല ദിവസമാടി മോളെ. ഇത് പറഞ്ഞുകൊണ്ട് തമ്പി വാതിൽ തുറന്ന് അകത്തേക്ക് കയറുകയാണ്. അകത്ത് കയറിയതിനു ശേഷം വീണ്ടും തമ്പി പറയുകയാണ്, നീ ധൈര്യമായിട്ടിരിക്കുമോളെ, അബിയുടെ കാറിന്റെ പിന്നാലെ എൻ്റെ ആൾക്കാരുണ്ട്. ആ വീട് എവിടെയാണെന്നുള്ള വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാനത് മോളെ വിളിച്ചറിയിക്കാം. എടി, ജാനകിയുടെ എല്ലാ കള്ളക്കളികളും മോൾക്ക് ഇന്ന് തന്നെ പൊളിക്കാം. നീ അച്ഛൻ്റെ മോള് തന്നെ അല്ലേടി മോളെ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് തമ്പി ഫോൺ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച, തൊട്ടു പിന്നിൽ അബി. അബി പിൻപിൽ വന്നു നിന്നുകൊണ്ടൊരു തുണിയിട്ട് വിശ്വനാഥൻ തമ്പിയുടെ തലവഴി മറച്ച് പിൻപിലേക്ക് വലിച്ചു നിർത്തി ഭിത്തിയിൽ ചേർത്ത് വെച്ച് ഇടി അങ്ങ് തുടങ്ങി. അബിയുടെ കയ്യിൽ നിന്നും കുതറി രക്ഷപ്പെടുവാൻ വേണ്ടി തമ്പി പരമാവധി പരിശ്രമിക്കുകയാണ്. ഈ സമയത്ത് അഡ്വക്കേറ്റ് സക്കീർ ഹുസൈനും അവിടേക്ക് വരുന്നുണ്ട്. സക്കീർ ഹുസൈൻ പെട്ടെന്ന് തന്റെ ശബ്ദം അങ്ങ് മാറ്റിയിട്ട് സൂര്യനാരായണൻ തമ്പിയുടെ ശബ്ദത്തിൽ സംസാരിക്കാൻ തുടങ്ങി. നിന്റെ മകള് ചെയ്ത വൃത്തികേടിന് ഞാൻ ക്ഷമ ചോദിക്കണം അല്ലേടാ? എൻ്റെ വീട്ടിലേക്ക് കയറി വന്ന് നീ ഷോ കാണിച്ചപ്പോഴേ ഞാൻ കരുതിയതാ നിന്നെ തനിച്ചൊന്ന് കാണണമെന്ന്. എൻ്റെ മോൻ തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും കൊണ്ട് കാറിലാണെന്ന് നിനക്കറിയില്ലേടാ? അവരുടെ പിന്നാലെ നിന്റെ ആളുകളുമുണ്ട്. എന്നിട്ടാണോടാ നീ അവനെ കയറി പിടിക്കുന്നത്? സക്കീർ ഹുസൈൻ ഈ വാക്കുകൾ വിളിച്ചു പറയുന്ന സമയത്ത് അബി നിർത്താതെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് വിശ്വനാഥൻ തമ്പിയെ. അപ്പോൾ വീണ്ടും വക്കീല് പറയുകയാണ്, ഇത് ഞാൻ തന്നെയാണെടാ സൂര്യനാരായണൻ. ശരീരം തളർന്നു കിടന്നാലും മരിച്ചു കിടന്നാലും നിനക്കുള്ളത് തരാൻ ഞാൻ എഴുന്നേറ്റ് വരുവടാ തമ്പി. നിനക്ക് ഞാൻ എൻ്റെ മുഖം കാണിച്ചു തരാമടാ. നീ എൻ്റെ മുഖം കണ്ട് പേടിച്ച് മരിച്ചു പോകും. മരിച്ചവൻ്റെ മുഖമാടാ എനിക്ക്. നിനക്ക് കാണണോ? കാണിച്ചു തരാമടാ ഞാൻ. ഇത് പറഞ്ഞുകൊണ്ട് സൂര്യനാരായണന്റെ ശബ്ദത്തിൽ വക്കീൽ പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ചോദിക്കുക, കാണണോടാ നിനക്ക്, കാണണോ? അപ്പോൾ ഇരു കൈയും കൂപ്പിക്കൊണ്ട് തമ്പി പറയുകയാണ്, വേണ്ട, കാണണ്ട കാണണ്ട, എന്നെ വെറുതെ വിട്ടാൽ മതി. അപ്പോൾ വീണ്ടും വക്കീല്, നിനക്കുള്ള കെണി ഒരുങ്ങിക്കഴിഞ്ഞടാ തമ്പി, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൊല്ലാതെ വിടുന്നത്. തുടർന്ന് അബി തമ്പിയെ വലിച്ചുകൊണ്ടൊരു മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് തമ്പി ചോദിക്കുന്നുണ്ട്, എടാ എന്നെ എങ്ങോട്ടാടാ കൊണ്ടുപോകാൻ പോകുന്നത്?
നിന്നെ എടുത്ത് കിണറ്റിലിടാൻ പോവാടാ, കിണറ്റിൽ എന്ന് പറഞ്ഞ് ആ മുറിക്കകത്തേക്ക് കൊണ്ടുപോയിട്ട് അയാളെ പൂട്ടുകയാണ്. എന്നിട്ട് ഒരു നല്ല ചിരിയോടുകൂടി അബിയും വക്കീലും കൂടി അവിടുന്ന് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് സക്കീർ ഹുസൈൻ അബിയോട് പറയുന്നുണ്ട്, തമ്പി അടിയും കൊണ്ടിട്ട് മിണ്ടാതിരിക്കുമെന്നൊന്നും കരുതണ്ട, അയാളെന്താ കൊച്ചുകുട്ടിയാണോ, അയാൾ വരും. അപ്പോൾ അബി, അയാൾ കേസ് കൊടുക്കുമെന്നല്ലേ സക്കീർ ബായ് പറയുന്നത്, കൊടുക്കട്ടെ, എൻ്റെ പേരും പറയട്ടെ. ഞാൻ അന്ന് എൻ്റെ ഭാര്യയുടെയും കുട്ടിയുടെയും കൂടെ ഒരു യാത്രയിലായിരുന്നു, അതിനുള്ള തെളിവും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വക്കീൽ പറയുകയാണ്, തമ്പിക്ക് ഇത് ആരോപിക്കാനേ കഴിയൂ, തെളിയിക്കാൻ കഴിയില്ല. മിക്കവാറും ഇതും തമ്പി മനസ്സിൽ വെക്കും. അപ്പോൾ അബി പറയുകയാണ്, അയാൾക്ക് 2 പെട കൊടുത്തപ്പോൾ മനസ്സിനൊരു സുഖമുണ്ട്. തമ്പിയുടെ ഭാര്യ വീട്ടിലില്ലെന്ന് ജാനകി പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ വക്കീല്, ജാനകി മോളും അങ്ങ് എത്തിയോന്ന് അബി വിളിച്ചൊന്ന് ചോദിക്ക്. ആ, അവരവിടെ എത്തിയാലുടൻ വിളിച്ചു പറയും. അല്ല, ജാനകിയെയും മോളെയും എന്തു പറഞ്ഞാണ് അബി ടാക്സിയിൽ വിട്ടത്? അപ്പോൾ അബി ജാനകിയെ പറഞ്ഞു വിട്ടത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ദൃശ്യങ്ങൾ പിന്നെ കാണിക്കുകയാണ്. അബിയും ജാനകിയും കൂടി വണ്ടി ഒരിടത്തൊതുക്കി അവിടെ നിൽക്കുമ്പോൾ ജാനകി ചോദിക്കുകയാണ്, ടാക്സിയുമായി സക്കീർ ബായി ഇവിടേക്കാണോ വരുന്നത്? അതെ, തമ്പിയുടെ ആളുകളുടെ കണ്ണുവെട്ടിച്ചാണ് ഞാൻ ഇവിടേക്ക് കയറിയത്. അപ്പോൾ പൊന്നു ചോദിക്കുന്നു, അച്ഛാ നമ്മൾ പോകുന്നില്ലേ? പിന്നെ നമ്മൾ പോകുന്നുണ്ടല്ലോ. ഉടൻ തന്നെ സക്കീർ ബായി ടാക്സിയിൽ അവിടെ എത്തുകയാണ്. ടാക്സി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അബി പറയുകയാണ്, ദേ ഈ കാറിലാണ് അമ്മയുമായിട്ട് പൊന്നു അവിടേക്ക് പോകുന്നത്. അച്ഛൻ വരുന്നില്ലേ? പിന്നെ അച്ഛൻ വരുന്നുണ്ട്. നിങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും അച്ഛനും അവിടെ എത്തും. ജാനകി മോളുമായിട്ട് ടാക്സിയിൽ കയറ്. കാര്യങ്ങളൊക്കെ സക്കീർ ബായി ടാക്സി ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വല്ലാത്തൊരു ശങ്കയോടെ ജാനകി അബിയേട്ട എന്ന് വിളിക്കുമ്പോൾ, ഹാ നീ ചെല്ല്, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ് അവരെ നിർബന്ധിച്ചു പറഞ്ഞു വിടുകയാണ് അബി. തുടർന്ന് സക്കീർ ബായിയോട് അബി പറയുകയാണ്, തമ്പി ആളെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടു, അതുകൊണ്ടാണ് ഞാൻ അവരെ ടാക്സിയിൽ വിട്ടത്. തമ്പി മാത്രമല്ല മോളും ആളെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ എനിക്കങ്ങ് തോറ്റു കൊടുക്കാൻ പറ്റുമോ സക്കീർ ബായി? അത് കേട്ടിട്ട് സക്കീർ ഹുസൈൻ പറയുകയാണ്, അബിയുടെ കാറ് നമുക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ കയറ്റിയിടാം. അബിയും ജാനകിയും ഭക്ഷണം കഴിക്കാൻ കയറിയെന്ന് അവർ കരുതിക്കൊള്ളും. ജാനകി ജില്ല കടക്കുമ്പോൾ നമുക്ക് പുറത്തിറങ്ങാം. അപ്പോൾ അബി പറയുകയാണ്, അതിനു മുൻപ് എനിക്ക് തമ്പിയെ ഒന്ന് കാണണം. കാറ് റെസ്റ്റോറൻറ്റിൽ തന്നെ ഇടാം, അവിടെ നിന്ന് ഒരു ടാക്സി വിളിച്ചു പോകാം. സക്കീർ ബായിയും എൻ്റെ കൂടെ വരണം. എന്തിനാ അബി തമ്പിയെ കാണുന്നത്? കാണുന്നത് ഞാനല്ല, അച്ഛനാണ്. അതിനൊരു കാരണമുണ്ട്. തമ്പിയുടെ മുൻപിലേക്ക് അച്ഛനെ ഒന്നുകൂടി ഇറക്കണം. അച്ഛന് വേണ്ടി ഡബ് ചെയ്യാൻ സക്കീർ ബായി ഇല്ലാതെ പറ്റില്ല. ഹാ, അപ്പോ തമ്പിക്ക് ഇടി ഉറപ്പായി അല്ലേ? വഴിയെ പോകുന്ന ഇടി ഇരന്നു വാങ്ങുന്നൊരു ജന്മം. അപ്പോൾ അബി, അച്ഛൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നതല്ലേ, ഈ സമയത്ത് അത് പലിശ ചേർത്ത് വേണം തമ്പിക്ക് കൊടുക്കാൻ. ഇത്രയും കാര്യങ്ങൾ അബി സക്കീർ ഹുസൈനോട് പറയുന്നതാണ് കാണുന്നത്. പിന്നീട് അവർ തമ്പിയെ ആക്രമിച്ചതിന് ശേഷം മടങ്ങിപ്പോകുന്ന വഴിയിൽ സക്കീർ ഹുസൈൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ജാനകിക്ക് എല്ലാം അറിയാമായിരുന്നു അല്ലേ?
അതെ, പുറകിന് ആള് വരുന്നത് അവളും കണ്ടതല്ലേ. തുടർന്ന് അഭി ചോദിക്കുകയാണ്, ഈ കാറ് സക്കീർ ബായിയുടെ സുഹൃത്തിന്റെ അല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വിട്, ഞാൻ എൻ്റെ കാറെടുത്ത് അവിടുന്ന് പോയിക്കൊള്ളാം. അപ്പോൾ വക്കീല് പറയുകയാണ്, റെസ്റ്റോറൻറ്റിൽ കിടക്കുന്ന കാറെടുക്കാൻ അഭി വരണ്ട, ഈ കാർ അവിടെ എത്തിച്ചിട്ട് അഭിയുടെ കാറ് ഞാൻ കൊണ്ടുവരാം. അഭി പുറത്തിറങ്ങി നിന്നാൽ മതി. തമ്പിയുടെ ആളുകൾ ശരിക്കും ഫൂളാകുന്നത് അപ്പോഴാ. അപ്പോൾ അഭി പറയുകയാണ്, തമ്പി ഇപ്പോൾ വാതിൽ തുറക്കാനുള്ള പ്രയത്നത്തിലാവും, എന്നിട്ട് വേണമല്ലോ CCTV നോക്കാൻ. തമ്പിക്ക് അതിനകത്ത് കാണാൻ ഒന്നും ഉണ്ടാവില്ല. മരിച്ച ആള് എങ്ങനെയാണ് CCTVയിൽ പതിയുക? അപ്പോൾ സക്കീർ ഹുസൈൻ ഒരു ചിരിയോടുകൂടി പറയുകയാണ്, അത് ശരിയാ. തുടർന്ന് കാണുന്നത് ജാനകി പൊന്നുവുമായിട്ട് ചന്ദ്രകാന്തത്തിലെത്തുന്നതാണ്. അപ്പോഴേക്കും അവരുടെ മുൻപിലേക്ക് മേരിയമ്മ കണ്ണുനീരോടുകൂടി ഓടി വന്നിട്ട് പറയുകയാണ്, മോളെ, രാധാമണിയെ കാണാനില്ല മോളെ. മേരിയമ്മയുടെ ഈ വാക്ക് കേട്ടുകൊണ്ട് ജാനകി നടുങ്ങി നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് അടുത്ത ദിവസത്തെ പ്രൊമോയാണ്. പ്രഭാവതിയുടെ മുൻപിൽ രാധാമണി ചെന്ന് പെടുന്നു. പ്രഭാവതി രാധാമണിയോട് പറയുകയാണ്, ഞാൻ ആരുമില്ലാത്തവളാണ്, ഒരഭയം ചോദിച്ചുകൊണ്ടാണ് ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകുന്നത്. നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ അവിടെ കയറ്റില്ല. ദയവ് ചെയ്ത് നിങ്ങൾ തിരിച്ചു പോകണം. നിങ്ങൾക്കാരുമില്ലേ? ഇത് കേട്ടുകൊണ്ട് വിക്കി വിക്കി രാധാമണി പറയുകയാണ്, മോള്. അപ്പോൾ വീണ്ടും പ്രഭാവതി, നിങ്ങൾ തിരിച്ചു പൊക്കോളൂ, നിങ്ങളെ കാണാഞ്ഞിട്ട് സങ്കടപ്പെട്ട് മോൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. പിന്നീട് കാണുന്ന കാഴ്ച മൊബൈൽ ഫോണിലെ ഫോട്ടോ കാണിച്ചുകൊണ്ട് എല്ലാ ആൾക്കാരുടെയും മുൻപിൽ രാധാമണിയെ അന്വേഷിക്കുന്ന ജാനകിയുടെ ദൃശ്യങ്ങളാണ്. ജാനകി അമ്മയെ അന്വേഷിച്ച് നടക്കുമ്പോൾ ജാനകിയുടെ മുൻപിലേക്ക് നകുലൻ വന്നു പെടുകയും ചെയ്യുന്നു. അടുത്ത ദിവസം വരാനിരിക്കുന്നത് വളരെ സസ്പെൻസ് ഉളവാക്കുന്ന എപ്പിസോഡാണ്. അതിന്റെ വിവരണങ്ങളുമായി വീണ്ടും എത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും എത്തും വരേക്കും ബൈ ബൈ.